വന്യമൃഗശല്യത്തിനെതിരെ സർക്കാരിന്റെ നടപടി ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ എംഎൽഎയും എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎയുടെയും ഉപവാസ സമരം കോതമംഗലത്ത് തുടരുന്നു. ഇന്ന് വൈകുന്നേരം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സമരപ്പന്തലിലെത്തും. വന്യമൃഗശല്യത്തിന് പരിഹാരം ആവശ്യപ്പെട്ടും സർക്കാരിന്റെ നിസ്സംഗത വെടിയണമെന്നാവശ്യപ്പെട്ടുമാണ് എംഎൽഎമാരായ മാത്യു കുഴൽനാടനും എൽദോസ് കുന്നപ്പിള്ളിയും കോതമംഗലത്ത് ഉപവാസം അനുഷ്ഠിക്കുന്നത്. തിങ്കളാഴ്ച വൈകുന്നേരമാണ് ഉപവാസം ആരംഭിച്ചത്. നിരവധി നേതാക്കളും പ്രവർത്തകരും എംഎൽഎമാർക്കൊപ്പം സമരപന്തലിലുണ്ട്. വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ സർക്കാർ കണ്ണു തുറക്കണമെന്ന് എംഎൽഎമാർ ആവശ്യപ്പെട്ടു.
വനം വകുപ്പിന് ആവശ്യമുള്ള പണം നൽകണം. വനം വകുപ്പിൻ്റെ കയ്യിൽ പണമില്ല എന്നാണ് വനം വകുപ്പ് മന്ത്രി എപ്പോഴും പറയുന്ന കാര്യം. അപ്പോൾ വനം വകുപ്പിന് ആവശ്യമുള്ള പണം നൽകി ഹാങ്ങിങ് ഫെൻസിങ് സ്ഥാപിച്ചാൽ, ആനമതിൽ സ്ഥാപിച്ചാൽ, ചിലയിടങ്ങളിൽ ആനക്കഴുങ്ങുകൾ സ്ഥാപിച്ചാൽ ഈ ആനകളുടെ ഈ നാട്ടിലേക്കുള്ള വരവ് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. അപ്പോൾ അതിന് ഗവൺമെൻറ്റിന് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. അതോടൊപ്പം തന്നെ ഇവിടെ ഉള്ള ഫോഴ്സ്, വനത്തിൽ ഗൈഡുകളായാലും വനത്തിലുള്ള ഫോഴ്സ് വളരെ കുറവാണ്, ഉദ്യോഗസ്ഥരുടെ എണ്ണം വളരെ കുറവാണ്. അതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമുള്ള വാഹനങ്ങളില്ല, അവർക്ക് ആവശ്യമുള്ള എക്യുപ്മെൻറ്റ്സ് ഇല്ല. ഇതെല്ലാം ഇല്ലാത്ത രീതിയിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വെറും റെസ്റ്റ് എടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. അതിന് ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തി വളരെ വലുതാണ്. സർക്കാർ നൽകേണ്ടത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമാണ്.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഇന്ന് വൈകുന്നേരം സമരപന്തലിലെത്തും. കോതമംഗലത്ത് യുഡിഎഫിന്റെ പ്രകടനവും ഉണ്ടായിരിക്കും. ഉപവാസ സമരം ഇതോടെ അവസാനിപ്പിക്കുവാനും യുഡിഎഫ് നേതൃത്വം ആലോചിക്കുന്നുണ്ട്. KCV news, Kothamangalam.